2017 ഫെബ്രുവരി 17-ന്റെ ആ രാത്രി മുതൽ 8.5 വർഷക്കാലമായി കേരളം മുഴുവൻ ഉറ്റുനോക്കിയിരുന്ന നടിയെ ആക്രമിച്ച കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിച്ച വിധിയിൽ അതിജീവിതയ്ക്ക് നീതി കിട്ടിയോ? മലയാള സിനിമയിലെ പ്രമുഖ നടിയെ കൊട്ടേഷൻ കൊടുത്ത് ആസൂത്രിതമായി ആക്രമിച്ച് പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്ത സംഭവം എന്നതാണ് ഈ കേസിനെ അതീവ ഗൗരവമുള്ളതാക്കിയത്. ഈ സംഭവം മലയാള സിനിമയിലും ഒരു വലിയ മാറ്റം വരുത്തി. സ്ത്രീകളുടെ സുരക്ഷയും അവകാശങ്ങളും സംരക്ഷിക്കാനുള്ള Women in Cinema Collective, Hema Committee report, cinema പ്രവർത്തകരുടെ സുരക്ഷയ്ക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ, ഇതെല്ലാം സാധ്യമായത് അതിജീവിത നടത്തിയ അതിജീവന യുദ്ധം കൊണ്ട് തന്നെയാണ്. നീതിക്ക് വേണ്ടി ഇത്രകാലം കാത്തിരുന്ന അതിജീവിതയും അവളെ പിന്തുണച്ച സാമൂഹികമായ എല്ലാ ശക്തികളും ഒരേ ഒരു ചോദ്യം ഉയർത്തുകയാണിപ്പോൾ. ഈ ക്രൂരതയ്ക്ക് പിന്നിലെ ഗൂഢാലോചന മുഴുവൻ പുറത്തു വരുമോ? ഈ കേസിൽ ആരോപിക്കപ്പെട്ട താരനടന്റെ പങ്ക് യഥാർത്ഥത്തിൽ എന്താണ്? വിധിയിൽ 1 മുതൽ 6 വരെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. എന്നാൽ നടൻ ദിലീപ് അടക്കം 4 പേരെ ഗൂഢാലോചന തെളിയിക്കാനുള്ള തെളിവില്ലെന്ന് പറഞ്ഞ് കോടതി വിട്ടയച്ചു. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ നിരവധി കേസുകൾ, ഹോട്ടൽ മീറ്റിംഗുകൾ, ഫോണിലെ ആശയവിനിമയങ്ങൾ, സാക്ഷികളുടെ മൊഴികൾ ഇവയൊന്നും ഗൂഢാലോചനയ്ക്ക് പര്യാപ്തമല്ലെന്ന് കോടതി വിലയിരുത്തി. ഇവിടെ ഒരു കാര്യം പ്രധാനമാണ്. ഗൂഢാലോചന നടന്നിട്ടില്ല എന്നല്ല കോടതി പറഞ്ഞത്, തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. അതാണ് ഈ കേസിലെ ഏറ്റവും വലിയ ചോദ്യവും. അതുകൊണ്ട് തന്നെ സമ്പൂർണ്ണ സത്യം പുറത്തു കൊണ്ടുവരാൻ അപ്പീൽ അനിവാര്യമാണ്. അതിജീവിതയ്ക്കൊപ്പമുണ്ടാകുമെന്ന ഉറപ്പാണ് സർക്കാരും വ്യക്തമാക്കുന്നത്. ഒരു സ്ത്രീയുടെ മാനവും മനുഷ്യാവകാശവും ഇത്ര നീണ്ട വർഷം ചോദ്യചിഹ്നമായി നിർത്തിയ കേസിൽ സത്യം പൂർണ്ണമായും തെളിയിക്കാതെ വിധി അവസാനിക്കരുത്. പേരും പണവും സ്വാധീനവും ഉപയോഗിച്ച് എല്ലാം സാധ്യമാകുമെന്ന ധാരണ തകർക്കുന്ന വിധി വേണമെന്നതായിരുന്നു സമൂഹം ആഗ്രഹിച്ചത്. രാജ്യാന്തര തലത്തിൽ വിസ്മയമുണ്ടാക്കിയ മലയാള സിനിമ എന്ന വ്യവസായത്തിൽ സ്ത്രീകൾ ഇന്ന് നിൽക്കുന്ന സ്ഥാനം വളരെ ദയനീയമാണ്. നടിയെ ആക്രമിച്ച സംഭവം തന്നെ ഈ യാഥാർത്ഥ്യം സമൂഹത്തിന് മുന്നിലെത്തിച്ച ഏറ്റവും നിശിതമായ ഓർമ്മപ്പെടുത്തലായിരുന്നു. ഇപ്പോഴത്തെ വിധിയിൽ അതിജീവിതയ്ക്ക് നീതി ലഭിച്ചെന്ന് പറയാനാകുമോ? അവൾ നേരിട്ട ദുരന്തത്തിന്റെ പിന്നിലെ മുഴുവൻ സത്യവും പുറത്തു വരാതെ ഈ കേസ് അവസാനിക്കരുതെന്നും ഈ സംഭവത്തിന് സമ്പൂർണ്ണ നീതി ലഭിക്കണമെന്നും പ്രതീക്ഷിക്കുന്നു. Zag News, Thiruvananthapuram.